അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര, എടക്കരയിൽ നിന്ന് മരുതയിലേക്ക് പോരുന്ന ഈ റൂട്ടിൽ മരുത അങ്ങാടിയിലാണ് ഞാനിപ്പോൾ ഈ വീട് കാണിച്ചിരുന്നത്. സ്കൂളൊക്കെ ഇവിടുത്തെ ഇവിടെ നേരെ കൂട്ടുവെല്ലടിച്ച് വെല്ലടിച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് കേൾക്കുന്ന തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്കൂളുള്ളത്. അതായത് ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള സ്കൂൾ തൊട്ട് തൊട്ടടുത്താണ്. അതിന് ഇവിടുന്ന് അവിടുന്ന് വെല്ലടിച്ചാൽ ഈ വീട്ടിലേക്ക് കേൾക്കുന്ന തൊട്ടടുത്താണ് ഈ വീട് ഈ വീടുള്ളത്. ഒമ്പതര സെന്റ് സ്ഥലം, എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീട് നമ്മളെ എന്താ ബസ് റൂട്ട് റോഡ്, ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഈ ഫ്രണ്ട് ഭാഗത്തിലേക്ക് തന്നെയാണ് ഈ വീടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് കയറി വരുന്ന വഴി ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്തില്ല. ഇതിലേക്ക് വീട്ടിലേക്ക് കയറി വരാനുള്ള സൗകര്യം, വണ്ടിയും വാഹനങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്, റോഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മളെ ഫ്രണ്ടിൽ വീടിൻ്റെ എന്താ പറയുക വലത്ത് ഭാഗത്ത് ആ സൈഡിലാണ് കിണറുള്ളത്. അതിൽ എന്താ എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. ഞാൻ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നത്. നല്ല വിശാലമായ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതാ നമ്മളെ തിണ്ടും കാര്യങ്ങളൊക്കെ ഇട്ട് അതിന് മുമ്പ് നമുക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. വീട് കൂടുതൽ എന്താ പറയുക താമസിക്ക താമസമുള്ളൊരു വീടും കൂടിയാണ് ഇത്. കൂടുതൽ പഴക്കമില്ലാത്തൊരു ഒരു വീടും കൂടിയാണ്. നമ്മൾ ഈ ബസ് റൂട്ട് റോഡ് പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ എല്ലാ ഭാഗത്തേക്കും പോകുന്ന ഒരു ബസ് റൂട്ട് റോഡും കൂടിയാണ് നമ്മളെ ഈ ഈ മരുത റോഡ്. അപ്പോൾ എന്താ പറയുക, അത്യാവശ്യം ആളുകൾ തിങ്ങി താമസിക്കുന്ന എന്താ പറയുക നല്ലൊരു വീടാണ്. പിന്നെ പോയിൻ്റ് അടുത്തോ ഈ മലച്ചെരുവിൻ്റെ അടുത്തോ നല്ല വീട്, നല്ലൊരു അതിമനോഹരമായ നല്ലൊരു സ്ഥലം കൂടിയാണ് നമ്മളെ ഈ മരുത ഏരി. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ചെറുതായിട്ട് മോഡൽ സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല വെറൈറ്റിയിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഹാള് അത്യാവശ്യം വിശാലമായ നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും ഇതിൽ വെച്ചിട്ടുണ്ട്. അതേമാതിരി തൊട്ടിപ്പുറത്ത് തന്നെ നമ്മളെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് എന്താ സൗകര്യം, ഒരു സ്പേസ്, ഒരു കട്ടില ചെറുതായിട്ട് എന്നാലും ചെറിയൊരു ഒതുങ്ങിയൊരു റൂം അത്ര സൗകര്യത്തിൽ മുകൾ ഭാഗത്തേക്ക് അത്യാവശ്യം നല്ല എല്ലാ ഭാഗങ്ങളും ഒരു കംപ്ലൈൻറ്റ് പ്രശ്നങ്ങളൊന്നും ഇതിന്മേ അലമാര സെറ്റ് ചെയ്തതാണ്. ഇതിലൊന്ന് കണ്ടോളി നെക്സ്റ്റ്. ഇതിന്മേ തന്നെ അലമാര സെറ്റ് ചെയ്ത് നല്ല വൃത്തി മോഡലുകളാണ് വീടിൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നമുക്ക് അടിയിൽ വലിപ്പും കാര്യങ്ങളും എല്ലാം ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഇത് പറയാൻ അടിപ്പണി കഴിഞ്ഞിട്ടില്ല, ഇത് നമ്മൾ സീറ്റ് ഒട്ടിച്ചിട്ടുള്ളൂ. അടിപ്പണി കഴിയാത്ത ഒരു വീടും കൂടിയാണ്. നമുക്ക് കയറി വരുന്നിടത്ത് ചെയ്തിട്ടുണ്ട്, സിറ്റ് ഔട്ടിൽ ചെയ്തിട്ടുണ്ട്. ഇനി ആളുടെ റൂമിലൊക്കെ നമുക്ക് ചെറുതായിട്ട് ചെറിയൊരു പൈസ ചിലവാക്കി കഴിഞ്ഞാൽ ഈ വീടിനെ നമുക്കൊരു മാറ്റം വരുത്തി. രണ്ടാമത്തെ റൂമിലേക്കാണ് കയറി വലത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം, അത് നോക്കി ഇതിലെ സ്പേസും കാര്യങ്ങളൊക്കെ ഒരു ഒതുങ്ങിയ റൂം, അതും രണ്ട് റൂം ഇപ്പം നിങ്ങൾക്ക് കണ്ടു. ഇനി ഞാൻ പോകുന്നത് വീട്ടിൽ കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ റൂം, മൂന്നാമത്തെ റൂമും അതേ അതേ സൗകര്യത്തിലാണ്.
മൂന്നാമത്തെ റൂം അല്ലേ, ഒരു ഒതുക്കത്തിൽ ഒതുങ്ങിയൊരു റൂമും കൂടിയാണ്. അതായത് ചെറിയ ചെറിയൊരു കുടുംബത്തിനൊക്കെ താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ് എന്നാ പറയുന്നത്. ഒരു ഭാര്യയും ഭർത്താവും രണ്ട് മൂന്ന് മക്കളും ഉണ്ടാവുന്ന ഈ വീട്ടിൽ താമസിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. അത് നമ്മളിവിടെ അമ്പലം, പള്ളി, മദ്രസ തൊട്ടെല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു ഇത്. നമ്മൾ പോകുന്നത് കിച്ചണിൽ അടുക്കളയിലേക്കാണ് പോകുന്നത്. ഓ വിശാലമായ സൗകര്യത്തിൽ ഇതാണ് അടുക്കള. വർക്കരിയിലേക്ക് പുറത്തോട്ട് പോന്നപ്പോൾ ഇവിടെ നമ്മളെ അടുപ്പൊന്നും ഇവിടെ ഫിറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് ആലുവ അടുപ്പൊക്കെ ഫിറ്റ് ചെയ്ത ചെയ്യാൻ പറ്റിയൊരു രൂപത്തിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. നമുക്ക് ആലുവ അടുപ്പ് വേണമെങ്കിൽ ഇവിടെ വെക്കാനുള്ള സൗകര്യങ്ങൾ, തിണ്ണും കാര്യങ്ങളൊക്കെ, പാത്രം കേൾക്കാനുള്ള സൗകര്യങ്ങളും. പിന്നെ പുറകോട്ട് വന്നപ്പോൾ സീറ്റാണ് അടിഭാഗം ഇട്ടിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും ഈ മൂന്ന് റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, ബാത്റൂം ഇതിലില്ല. കോമൺ ബാത്റൂം നമ്മൾ അടുക്കള ഭാഗത്ത് നിന്ന് ചെറുതായിട്ടൊരു സ്പേസ് ഇവിടെ കൊടുത്ത് നമുക്ക് എന്തെങ്കിലും മിറർ കണ്ണാടൊക്കെ കൊടുത്തിട്ട് നമുക്ക് മുഖം ഒരു മേക്കപ്പ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ അതിലുള്ള സൗകര്യ സ്പേസും കാര്യം കൊടുത്തിട്ട് നേരെ ബാത്റൂം ഇതിൻ്റെ തൊട്ട് ഇവിടെ തന്നെയാണ്. നീളത്തിൽ ബാത്റൂമിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു കൊടുത്തില്ല. അര വരെ ചുമരി ടൈലിട്ട് അടിഭാഗത്ത് നല്ല ഗ്രിപ്പിൽ ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി തള്ള നല്ലൊരു ബാത്റൂം ഇതിലുണ്ട്. ഇതിൽ പുറത്തോട്ട് പോയിട്ട് ബാത്റൂമിലേക്ക് പോകേണ്ട ഒരവസ്ഥ വരുന്നില്ല, ഉള്ളിൽ തന്നെ ബാത്റൂം ഉണ്ട്. അങ്ങനെ ഉള്ള എന്താ പറയുക, ഒമ്പതര സെന്റ് സ്ഥലമാണ്. ഏകദേശം നല്ല വില വരുന്ന ഏരിയയാണ്. വീടിന്റെ ബാക്ക് ഭാഗത്താണ് നമുക്ക് ഈ പുറത്തുള്ള ബാത്റൂം. പിന്നെ നമുക്ക് ഇതിന്റെ നേരെ ബാക്ക് ഭാഗത്ത് തന്നെ നമുക്ക് അലക്കിടാനുള്ള സൗകര്യങ്ങളും ഇവിടെ നമുക്ക് സീറ്റ് ഇട്ടിട്ട് പുറത്തോട്ട് ഇതാക്കി ഇട്ടിട്ടുണ്ട്. നല്ല സൗകര്യത്തിലാണ്. ഒമ്പതര സെന്റ് സ്ഥലമാണ്. ഇത് നല്ല മാവ്, നല്ല അടിപൊളി മാവുണ്ട്. മരുതേന്ന് ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ. മരുതേന്ന് വന്നു കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അതേമാതിരി എല്ലാ സൂപ്പർ മാർക്കറ്റ്, തുണിക്കട എല്ലാം നമ്മളെ ഈ മരുത അങ്ങാടിയിൽ തന്നെയുണ്ട്. അവിടെ നിന്ന് ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള. ഒമ്പതര സെന്റ് സ്ഥലമാണ്. ഒന്നേക്കാൽ ഒന്നര റുപ്യ വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ് ഈ ഏരിയ. നമുക്ക് ബസ് റൂട്ട് റോഡ് എല്ലാം എല്ലാ സമയത്തും വാഹനങ്ങൾ പോകുന്ന ഒരു റോഡും കൂടിയാണ് നമ്മളെ മരുത റോഡ്. പാലേമാടൊക്കെ സ്കൂളൊക്കെ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടെ ഉള്ളതാണ്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ കാറ് കയറ്റി നിർത്തുന്ന സ്ഥലത്തിൻ്റെ വലതു ഭാഗത്ത് ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ ഈ വീടിൻ്റെ ഇടതു ഭാഗത്ത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണാം ഇതിലേക്ക് മുകളിലേക്ക് മുകളിലെ സ്റ്റെയറിൻ്റെ വർക്ക്, നമുക്ക് മുകളിൽ അലക്കിടാനോ എല്ലാ സൗകര്യങ്ങളും, പിന്നെ നമുക്ക് എന്തെങ്കിലും ഉണക്കി ഇടാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് മൊത്തം സീറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും അലക്കിയിടാനൊക്കെ ഇപ്പോൾ നല്ല പുടുത്തമുട്ട മഴ വീണ സമയത്ത് ചില വീട്ടുകാർക്ക് ഒന്ന് അലക്കിടാൻ കൂടി സൗകര്യമില്ലാതെ ഇടങ്ങേറാകുന്ന എത്ര വീട്ടുകാരുണ്ടല്ലേ. തൊട്ടായാലും എന്താ പറയുക, സൈഡിൽ കൂടെ ഒക്കെ കയറ് കെട്ടി ആകെ എരപ്പാക്കി ഒരു എന്താ പറയുക, ഒരു മനുഷ്യൻ കയറി വന്നു കഴിഞ്ഞാൽ ആ തുണിയൊക്കെ നീക്കി വെച്ചിട്ട് കയറാൻ പറ്റിയ രൂപത്തിലുള്ള ഒരു വീടുകൾ എത്ര വീടുകളുണ്ട്. അതിലൊക്കെ എത്ര ഉത്തമമാണ് ഈ വീട് അല്ലേ. അതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ കാണിച്ചു തരാൻ നല്ല സൗകര്യമാണ്. നോക്കി നിങ്ങൾ എന്തോ സൗകര്യം. മുകളിൽ ഭാഗത്ത് നമുക്ക് എത്ര അലക്കിടാം. ഇനി ചെറിയൊരു സൽക്കാരം കല്യാണമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എന്തെങ്കിലും പരിപാടികൾ അതിനും പന്തലിടണ്ട. ഇതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ നമുക്ക് ആളുകൾക്ക് വന്നിരിക്കാനും ചെറിയൊരു ചെറിയൊരു സൽക്കാരം നടത്തണമെങ്കിലൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നല്ല എന്താ പറയുക എല്ലാ സൗകര്യമാണ്. അപ്പോൾ ഈ വീട് അപ്പോൾ ആൾക്കാർ ചോദിച്ചു, ഇത്ര സൗകര്യം ഉണ്ടായിട്ട് ഈ വീട് എന്തിനാ ഇവർ കൊടുക്കണമെന്ന് ചോദിക്കും.
ഈ വീടിൽ നിൽക്കുന്ന ആള് ഈ നാട്ടുകാരത്തിയല്ല. ഇവിടുന്ന് ചെറിയൊരു മാറ്റം വരുത്തി പോകാൻ വേണ്ടിയിട്ടാണ് ഈ വീട് കൊടുക്കുന്നത്. ചില ആളുകൾ ചോദ്യം വരുമ്പോൾ ആ ചോദ്യത്തിന് പറയാം, ഇനി നിങ്ങളെ നാട്ടിലൊക്കെ നല്ല മഴ ഉണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ ഒന്ന് എഴുതി വിടുക, എവിടൊക്കെയാണ് നല്ല വമ്പിച്ച മഴ, മഴയുള്ള സ്ഥലത്തെ ഏരിയകളൊക്കെ നിന്ന് ഒന്ന് കമന്റ് വിടുക. ഓക്കെ, മറക്കരുത്. ഈ വീടിന്റെ വില അറിയണ്ട നിങ്ങൾക്ക്? എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിന്റെ ഈ വീട്, രണ്ട് റൂം, ആള് സിറ്റ് ഔട്ട്, അടുക്കള, കൂറ്റം അടുക്കള, അത് വിശാലമായ സൗകര്യത്തിലുള്ള ഈ വീട് ഒമ്പതര സെന്റ് സ്ഥലമാണ്. അതാണ് നോക്കണ്ടേ. അതോ ബസ് റൂട്ട് റോഡിന്റെ അടുത്താണ്. എത്ര ചോദിക്കുന്നുള്ളൂ? വെറും ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. പിന്നെ നെഗോഷ്യബിൾ ആണ്, നമുക്ക് കച്ചവടമല്ലേ. ഏകദേശം ഈ സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട്, ഈ തിണ്ടുമ്പോ തന്നെ ഇരുന്നിട്ട് നമുക്ക് അങ്ങോട്ട് മുറിക്കാം. ഓക്കെ, വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കാൻ നോക്കിക്കോളൂ.